വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു ലഞ്ച് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ സാധാരണ ചോറും മീൻകറിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഒരു തോരൻ വെക്കണം, അവിയൽ വെക്കണം. അപ്പം അങ്ങനെയൊന്നുമില്ല. ഒരു Chicken curry ഉണ്ടെങ്കിൽ ഒരു Ghee rice ഉം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉച്ചത്തെ പണി ഭയങ്കര എളുപ്പമാണല്ലേ. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു കറിയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം ഞാൻ റൈസും ഇതിൻ്റെ റെസിപ്പി കാണിക്കുന്നില്ല, ആ ഒരു കറിയുടെ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു മൺചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ ഇതിലേക്കൊരു 3 സവാള തിൻ സ്ലൈസ് ആക്കിയിട്ട് മുറിച്ചതാണ്, അതും പിന്നെ ആവശ്യത്തിലുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പിലും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിലൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് തന്നെ ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടും. ആ ഒരു സവാളയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി ഈ ഒരു കളറായി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ, അതും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഇതാ ഒരു പൊട്ടറ്റയാണ് ക്ലീൻ ചെയ്തെടുത്തത്, അത് കഷ്ണങ്ങളാക്കി മുറിച്ചതും. പിന്നെ ഒരു 600 ഗ്രാമോളം ചിക്കനാണ് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ടെടുത്തായിരിക്കണം. അതും പിന്നെ ഒരു കപ്പോളം നല്ല തിളച്ച വെള്ളം കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് അതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. പിന്നെ ഇതാ ഒരു മസാലയ്ക്കായിട്ട് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ ഗരം മസാല, ഇത്രയും കൂടെ ഒരു 1/2 കപ്പ് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ കുറച്ച് തേങ്ങാ പാൽപ്പൊടി ഇല്ലാതെ എടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് 1/2 കപ്പോളം നമുക്ക് എടുക്കാം ഒരു പാൽ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് കുക്ക് ആയതിനു ശേഷം നമുക്ക് ആ ഒരു മസാല ചേർത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ റൈസ് ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ ഈ ഒരു Ghee rice ഒക്കെ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ചിക്കനും ആ ഒരു മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/2 കപ്പാണ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. പിന്നെ കുറച്ച് മല്ലിയിലയും രമ്പയിലൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് സമയം തിളപ്പിക്കേണ്ട, ചെറിയൊരു തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തൊരു അരമണിക്കൂറൊക്കെ കറിയൊന്നും അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പം ദാ നെയ്ച്ചോറും ആ ഒരു Chicken കറിയും പിന്നെ ഒരു പപ്പടം കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. അച്ചാറുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. അപ്പോൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.